ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ലെബനോനിൽ നിന്നും പിന്മാറേണ്ട I D F സൈന്യത്തിൻ്റെ അവസാന ദിവസമായ ജനുവരി ഇരുപത്തിയാറ് കഴിഞ്ഞും ലെബനോനിൽ തന്നെ തങ്ങുമെന്നുള്ള I D എഫിൻ്റെ പ്രഖ്യാപനം ഹിസ്ബുള്ളയെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ സൈന്യം ഒരു മുപ്പത് ദിവസം കൂടി ഇനിയും ലെബനോനിൽ തങ്ങുമെന്നാണ് I D F അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ I D എഫിനെ ഞങ്ങൾ ലെബനോനിൽ തുടരാൻ അനുവദിക്കില്ല, ആക്രമിക്കും എന്നാണ് ഹിസ്ബുള്ളയും പറയുന്നത്. അതിനർത്ഥം ഹിസ്ബുള്ളയും I D എഫും തമ്മിൽ വീണ്ടും യുദ്ധം ആരംഭിക്കുകയാണ് എന്നുള്ളതാണ്. വരും ദിവസങ്ങളിൽ I D എഫിനെ ഹിസ്ബുള്ള ആക്രമിക്കും എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് തീർച്ചയായിട്ടുണ്ട്. ഇതിന് പല പല കാരണങ്ങളുണ്ട്. വെടിനിർത്തൽ കരാർ ഉണ്ടായെങ്കിലും തുടർച്ചയായി നൂറിലധികം തവണയാണ് ഇസ്രയേൽ ഹിസ്ബുള്ളയെ അല്ലെങ്കിൽ ലെബനോനെ ആക്രമിച്ചിട്ടുള്ളത്. ഈ കരാറിൻ്റെ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഹിസ്ബുള്ള അതിൽ നിന്നൊന്നും തിരിച്ചാക്രമണം നടത്താതെ പിന്തിരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ലെബനോനിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശങ്ങളിലും കൂടാതെ ലിത്വാനി നദിയുടെ കരയിലെല്ലാം പലസ്തീനിലൊക്കെ ഉണ്ടായിരുന്നവരെ പുതിയ മതിൽ കെട്ടിക്കൊണ്ട് അവർ തിരിച്ച് അവരുടെ പ്രദേശമാക്കി മാറ്റുകയാണ്. ഈ മതിലൊക്കെ പൊളിച്ചു കളയാൻ ഞങ്ങൾക്ക് നിസ്സാര സമയം മതി എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. I D എഫിനെ ഞങ്ങൾ ലെബനോനിൽ വെച്ച് വാഴിക്കില്ല എന്ന് ഹിസ്ബുള്ള വീണ്ടും വീണ്ടും പറയുകയാണ്. ഹിസ്ബുള്ളയുടെ ആയുധശേഖരം കണ്ടെത്താനെന്നുള്ള വ്യാജേനയാണ് ഇനി മുപ്പത് ദിവസം കൂടി ലെബനോനിൽ തങ്ങണമെന്ന് I D F ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. അവർ ഒരുപാട് ആയുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അത് വെച്ച് ഇസ്രായേലിനെ ആക്രമിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതെല്ലാം പിടിച്ചെടുക്കണം എന്നാണ് അവർ പറയുന്നത്. എന്നാൽ സ്വന്തമായിട്ട് ആയുധം കൊണ്ടുവച്ചിട്ട് അത് പിടിച്ചെടുത്തുകൊണ്ട് ലോകത്തെ കബളിപ്പിക്കാമെന്നല്ലാതെ ഈ ഹിസ്ബുള്ളയെ കബളിപ്പിക്കാൻ കഴിയില്ല എന്ന് അവരുടെ തലവൻ പറയുന്നു. ഇനി ഹിസ്ബുള്ളയും ഇസ്രായേലുമായി ഒരു യുദ്ധമുണ്ടായാൽ അത് ബന്ദിമോചനത്തിന് തടസ്സമുണ്ടാകുമെന്ന് ഈ ബന്ദികളുടെ കുടുംബം വല്ലാതെ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നിങ്ങൾ ലെബനോനിൽ നിന്നും പിൻവലിയണമെന്നാണ് ഈ ബന്ദികളുടെ കുടുംബവും ഇസ്രായേലികളും ആവശ്യപ്പെടുന്നത്. നിങ്ങളവിടെ വെറുതെ കിടന്നിട്ട് കാര്യമൊന്നുമില്ല. കരാർ പ്രകാരം മാന്യമായ രീതിയിൽ പിന്മാറുക, അതാണ് അതിൻ്റെ അന്തസ്. അതല്ലാതെ വീണ്ടും അവിടെ ചൊറിഞ്ഞു നിന്നിട്ട് പിന്നെയും പോയി അടിയുണ്ടാക്കുക എന്ന് പറയുമ്പോൾ അത് നാട്ടുകാർക്കാണ് ക്ഷീണം ഉണ്ടാക്കുന്നത്, നെതന്യാഹുവിനല്ല. പബ്ലിക്കിനെ സംബന്ധിച്ച് അവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവർക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാനും അവരുടെ തൊഴിൽ ചെയ്യാനും ഒന്നും ഇപ്പോൾ യുദ്ധം കാരണം നടക്കുന്നില്ല. ഗവൺമെൻറ് സ്ഥിരമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ ഏതൊരു ജനതയും നശിച്ചു പോകും. അവരുടെ വരുമാനം നിന്ന് പോകും, പുറത്തിറങ്ങാൻ മാർഗ്ഗമില്ല, കിടന്നുറങ്ങാൻ മാർഗ്ഗമില്ല, വീടില്ല, കുടിയില്ല, എല്ലാം തീർന്നു പോവുകയാണ്. അത് ഭരണാധികാരികൾ എപ്പോഴും മനസ്സിലാക്കണം. പക്ഷേ അത് നെതന്യാഹു ഒരിക്കലും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അയാൾക്കിങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. ഹിസ്ബുള്ളയായിട്ട് ഇപ്പോൾ ഒരു യുദ്ധം ഉണ്ടായാൽ തന്നെ അത് ഹമാസിനെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഹമാസിന് വേണ്ടിയാണല്ലോ ഹിസ്ബുള്ള ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഹമാസിന് അതിൽ ഇടപെടാതിരിക്കാൻ കഴിയില്ല. അത് ബന്ധു കൈമാറ്റത്തെ കാര്യമായി തന്നെ തടസ്സപ്പെടുത്തും. ബന്ധുക്കളെല്ലാം വളരെ സന്തോഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ ബന്ധുക്കളെയും തിരിച്ചു കിട്ടും, മുപ്പത്തിമൂന്ന് പേരെ തിരിച്ചു കിട്ടുമല്ലോ, എല്ലാവരും തിരിച്ചു കിട്ടുമെന്ന് സന്തോഷിച്ചിരിക്കുമ്പോഴാണ് അടുത്ത ചൊറിച്ചിലുമായിട്ട് ഇസ്രായേൽ ലെബനോനിലോട്ട് കയറി ചെന്നിരിക്കുന്നത്.
ഒരു മതിൽ കെട്ടി തിരിച്ച് മൊത്തം സെറ്റാക്കി എടുക്കാനുള്ള പരിപാടിയാണ് വല്ലവൻ്റെ മുതലേ. ഈ മതിലിൻ്റെ പണി തീരാത്തതുകൊണ്ടാണ് ഇനിയും ലെബനോണിൽ തങ്ങണമെന്ന് I D F പറയുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ. അവരുടേതായി മാറണമെന്നുണ്ടെങ്കിൽ ഈ മതിലവിടെ ഉണ്ടാവണം. ഈ ഭീഷണിയെ തടയാൻ വേണ്ടിയാണ് അവരിങ്ങനെ മതിൽ വലിയ പൊക്കത്തിൽ മതിൽ കെട്ടും. നമ്മൾ പലസ്തീനിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, വീഡിയോയിലും ഫോട്ടോയിലും കണ്ടിട്ടില്ലേ, പലസ്തീനിൽ വലിയ മതിൽ കെട്ടി ഒരു രാജ്യത്ത് തന്നെ ഇങ്ങനെ വേറെ ഭാഗമായിട്ട് തിരിച്ചുകൊണ്ട് അവരുടേതായിട്ട് അവരുടെ ആൾക്കാർ അവിടെ താമസിക്കുകയും അവിടെ സൈന്യം ഉണ്ടാവുകയൊക്കെ ചെയ്യും. അതുപോലെ ഇപ്പം ലെബനോനിലും ഇറക്കാനുള്ള പരിപാടിയാണ് ഹിസ്ബുള്ളയുടെ അടുത്ത്. ഹിസ്ബുള്ള അവർ ഈസിയായിട്ട് പൊളിച്ചോളയല്ലേ മതിൽ. ഹിസ്ബുള്ളയുടെ ഈ ആക്രമണത്തെ നെതന്യാഹുവും ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാളും ചില മുന്നറിയിപ്പുകൾ I D എഫിന് കൊടുത്തിട്ടുണ്ട്. കഴിവതും യുദ്ധം ഒഴിവാക്കാൻ തന്നെയാണ് അവർ പറയുന്നത്. എന്നാൽ നമുക്ക് അങ്ങോട്ട് തരം പോലെ ആക്രമിക്കാം, ഇവരിങ്ങോട്ട് തിരിച്ചാക്രമിക്കാതിരിക്കാനുള്ള സകല തന്ത്രങ്ങളും നെതന്യാഹു ഇപ്പം ഇറക്കുകയാണ്. കാരണം ലോകത്തിൻ്റെ സിമ്പതി നേടുകയാണ്. കാരണം ഹിസ്ബുള്ള ഞങ്ങളെ സ്ഥിരമായിട്ട് ആക്രമിക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്കവിടെ നിന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അയാളിങ്ങനെ ആക്രമണത്തെ അവർ തന്നെ ആക്രമിച്ചുകൊണ്ട് ഹിസ്ബുള്ളയുടെ ആക്രമണമായിട്ട് അവർ ലോകത്തെ അറിയിച്ചുകൊണ്ടിരിക്കുക. നമ്മളെപ്പോൾ എടുത്ത് നോക്കിയാലും കാണാം നൂറിലധികം ഇരുന്നൂറിലധികം ആക്രമണം ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ നടത്തിയിട്ടുണ്ട്. എവിടെ നടത്തി, എപ്പോഴാണ് നടത്തിയത്, നമ്മളാരെങ്കിലും കേട്ടിട്ടുണ്ടോ? പക്ഷേ ഇസ്രായേൽ ഇപ്പോഴും അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് വിശ്വസിക്കാൻ അമേരിക്കയും ഇവന്മാർ രണ്ടൊരു ഒത്തുകളിയാണല്ലോ. അത് കാരണം ഈ യുദ്ധം ഒരിക്കലും അവസാനിക്കുക എന്നുള്ളൊരു ലക്ഷണം ഒരിടത്തും കാണുന്നില്ല. തൽക്കാലം നിർത്തി വെക്കുമെന്നല്ലാതെ അത് മുന്നോട്ട് പോകുമെന്നുള്ള എല്ലാവിധ ലക്ഷണവും കാണുന്നുണ്ട്. ഈ ബന്ദികളെങ്കിലും പിടിച്ചു വെച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഹമാസ് ഇന്ന് ഉണ്ടാവില്ലായിരുന്നു, ഗസ ഉണ്ടാവില്ലായിരുന്നു, അല്ലെങ്കിൽ ലെബനൻ ഉണ്ടാവില്ലായിരുന്നു. എല്ലാം ഈ അമേരിക്കയും ഇസ്രായേലും കൂടി അടിച്ച് നിരപ്പാക്കി കളഞ്ഞാൽ. ബന്ദികളുണ്ടായിരുന്നു ഭാഗ്യമായി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാരണത്താലാണ് യുദ്ധം ആരംഭിച്ചിരുന്നതെങ്കിൽ പ്രശ്നമായിപ്പോയേനെ. കാരണം ഇസ്രായേലൊന്നും നോക്കാനില്ലല്ലോ. അപ്പോൾ യുദ്ധത്തിൻ്റെ ഗതി മറ്റൊന്നായി മാറിയേനെ കേട്ടോ. ചിലപ്പോൾ ഇസ്രായേലിനും അതിനേക്കാൾ വലിയ നഷ്ടം ഉണ്ടായേക്കാം, ഇവരെല്ലാം കൂടി അടിക്കുന്നതല്ലേ. ഇസ്രായേൽ തയ്യാറാവുന്നത് പോലെ തന്നെ ഹിസ്ബുള്ളയും വൻ സൈനിക റിക്രൂട്ട്മെൻറ്റുകളും ആയുധശേഖരമെല്ലാം നടത്തിയിട്ടുണ്ടെന്നാണ് ഈ ഇസ്രായേൽ ഇൻ്റലിജൻസ് തന്നെ പറയുന്നത്. അതുകൊണ്ടാണ് അവർ തുടർച്ചയായി റെയ്ഡുകൾ നടത്തുന്നത് ലെബനോനിൽ. പക്ഷേ റെയ്ഡിൽ നിന്ന് അവർക്കൊന്നും പിടിച്ചെടുക്കാൻ കഴിയുന്നില്ല. ഈ പിടിച്ചെടുക്കുന്നതെന്നും പറഞ്ഞ് ഇവർ കാണിക്കുന്നത് സ്വന്തം ആയുധങ്ങളാണ്. സ്വന്തമായിട്ട് കുറേ രണ്ട് ആയുധം കൊണ്ട് വെച്ചിട്ട് പറയും, ആ ഇതെല്ലാം ഹിസ്ബുള്ളയുടെ നിന്ന് പിടിച്ചെടുത്തതാണ് കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നാളുകൂടെ ഞങ്ങളിവിടെ നിൽക്കുകയാണെന്ന് തപ്പി തീർന്നിട്ടില്ല, തപ്പി തീർന്നു കഴിയുന്നവരെ ഞങ്ങളിവിടെ നിൽക്കട്ടെ. അപ്പുറത്തുള്ള മതിലിൻ്റെ പണി നടക്കുക. ഈ രണ്ട് കാര്യവും നടക്കുമല്ലോ, മതിലിൻ്റെ പണിയും നടക്കും, തപ്പെന്ന വ്യാജന അവിടെ തന്നെ തുടരുകയും ചെയ്യാം. അതുവരെ ഹിസ്ബുള്ളയിൽ നിന്നുണ്ടാകുന്ന ഭീഷണിയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിനുവേണ്ടിയാണ് അവന്മാരിപ്പോൾ അവിടെ കിടക്കുന്നത്. അവിടെ നിന്ന് വിട്ടുപോകാൻ ഉദ്ദേശമൊന്നുമില്ല. ഇപ്പോൾ ഒരു മാസം കൂടെ വേണമെന്ന് പറഞ്ഞാലും ആ ഒരു മാസം കഴിയുമ്പോൾ അവർ വീണ്ടും പറയും രണ്ട് മാസം കൂടെ വേണമെന്ന് പറയും. അത് ഇവരുടെ തന്ത്രം തന്നെയാണ്. അങ്ങനെ അവരെ പിടിച്ചെടുക്കുക എന്നുള്ള ഉദ്ദേശം. പതുക്കെ പതുക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞിങ്ങനെ പതുക്കെ കയറി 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 പ്രദേശങ്ങൾ കൈയടക്കുക, അവിടെയുള്ള ജനങ്ങളെ മുഴുവൻ കൊണ്ട് തള്ളി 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 വിടുക, പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട് ആ പ്രദേശം അവർ പിടിച്ചെടുക്കുക. ഇതാണ് ഇസ്രായേലി തന്ത്രം, യൂത തന്ത്രമാണത്. ഇരുപത്തിയാറ് കഴിഞ്ഞ അന്ന് തന്നെ ഞങ്ങൾ ആക്രമിക്കുമെന്നാണ് ഹിസ്ബുള്ള വീണ്ടും താക്കീത് നൽകുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണം ഈ അടുത്ത ദിവസം, ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ അല്ലെ രണ്ട് ദിവസം കഴിഞ്ഞോ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വാർത്ത അവസാനിപ്പിക്കുകയാണ്.